കാടുവിട്ട് നാട്ടിലെത്തിയ ആനയെ തുരത്താൻ JCB ഇറക്കി നാട്ടുകാർ. പാഞ്ഞെടുത്ത ആനയ്ക്ക് JCBയിൽ ഇടിച്ച് പരിക്കേറ്റു. ആനയെ JCB ഉപയോഗിച്ച് ഓടിക്കുന്നത് കാണാൻ വയലിന് സമീപമുള്ള വാച്ച് ടവറിൽ നാട്ടുകാർ കൂട്ടം കൂടി കയറി. കോപാകുലനായ ആന ടവറിടിച്ച് തകർക്കാനും ശ്രമിച്ചു.
बांस हटा गया है।
പശ്ചിമ ബംഗാളിലെ ജൽപായ്ഗുരി ജില്ലയിലെ മാൽബസാർ പ്രദേശത്താണ് സംഭവം. കാടുവിട്ടിറങ്ങിയ ആന നാട്ടിലേക്കെത്തിയതോടെയാണ് JCB ഉപയോഗിച്ച് തുരത്താനുള്ള ശ്രമം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ആന അപ്പല ചന്തവനത്തിലേക്ക് ഓടി. ആനയെ കണ്ടെത്തി ആരോഗ്യനില പരിശോധിക്കാൻ വനംവകുപ്പിന്റെ 3 സംഘങ്ങളാണ് തിരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ JCB ക്രെയിനും ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.